ദൈവത്തിന് മഹത്വം. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന 10 കൽപ്പനകൾ. 1. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. പുറപ്പാട് 20-ാം അധ്യായം 3-ാം വചനം. 2. ഒരു വിഗ്രഹമുണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിന്റെയും പ്രതിമയും അരുത്. പുറപ്പാട് 20-ാം അധ്യായം 4-ാം വചനം. 3. നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. പുറപ്പാട് 20-ാം അധ്യായം 7-ാം വചനം. 4. ശബ്ബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. പുറപ്പാട് 20-ാം അധ്യായം 8-ാം വചനം. 5. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. പുറപ്പാട് 20-ാം അധ്യായം 12-ാം വചനം. 6. കൊല ചെയ്യരുത്. പുറപ്പാട് 20-ാം അധ്യായം 13-ാം വചനം. 7. വ്യഭിചാരം ചെയ്യരുത്. പുറപ്പാട് 20-ാം അധ്യായം 14-ാം വചനം. 8. മോഷ്ടിക്കരുത്. പുറപ്പാട് 20-ാം അധ്യായം 15-ാം വചനം. 9. കൂട്ടുകാരന്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. പുറപ്പാട് 20-ാം അധ്യായം 16-ാം വചനം. 10. കൂട്ടുകാരന്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരന്റെ ഭാര്യയെയും അവന്റെ ദാസനെയും ദാസിയെയും അവന്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. പുറപ്പാട് 20-ാം അധ്യായം 17-ാം വചനം.